റിയാദിലേക്ക്.
നല്ല പോലെ ഇറങ്ങിപ്പോയൊരു മോനല്ല.
ഉം.
തിരിച്ചു വന്ന് കാണാനുള്ള ആശയം വെച്ച് ഇത്ര കാലമായി മക്കളെ ഞാൻ ജീവിക്കുന്നു. നിങ്ങളൊക്കെ മെനക്കെട്ടൊന്നിനെ കൂട്ടാൻ കാട്ടി ഇത്രമാതിരി കോടി ഉറുപ്പ്യാണ് അവർ ചോദിക്കുന്നത്. ഓടുന്നതൊക്കെ ഒത്തു കൊടുക്കുന്നു.
ഇവൻ കാറിൽ വെച്ച് എന്തോ കച്ചറ കളിച്ചു, അപ്പൊ ഒന്നും കണ്ട് നീക്കിയിരുത്തിയതാണ്. പക്ഷെ കൈ കൊണ്ടിട്ട് ഈ ഒരു സാധനം, ഈ ഉപകരണം കേടുവരികയും അത് ഈ ഒരു യുവാ ഈ ഒരു ഫായിസ് എന്ന പേരുള്ള ആ കൗമാരക്കാരന്റെ ജീവൻ നഷ്ടപ്പെടാൻ ഇടയാക്കുകയും ചെയ്തു. അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഈ ഉമ്മയുടെ കണ്ണുനീരിന് മുന്നിൽ വല്ലാതെ വിഷമിക്കുകയാണ്. മുപ്പത്തിനാല് കോടി രൂപയാണ് ഈ ഉമ്മയുടെ മകൻക്ക് സൗദിയിലെ തൂക്കുകാരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അവരാവശ്യപ്പെട്ട പണം. പടച്ച റബ്ബെ, കേരളം മുഴുവനും ഒന്നിച്ചൊന്ന് ശ്രമിച്ചാൽ ആ മുപ്പത്തിനാല് കോടി രൂപ ഈ ഒരു റമദാൻ അവസാനിക്കുന്നതിന് മുൻപ് കൊടുക്കണമെന്നാണ്. കൊടുക്കാൻ കഴിയില്ലേ? നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ഒരു സഹായം നമ്മൾ ചെയ്യണം. ഇരുപത്തി ആറ് വയസ്സിലാണ് abdul raheem എന്നവരുടെ മകൻ രണ്ടായിരത്തി ആറ് ഡിസംബറിൽ രണ്ടായിരത്തി ആറ് നവംബറിൽ ഗൾഫ് സൗദിയിലേക്ക് പോകുന്നത്. ഒരു ഡ്രൈവറും പിന്നെ അവിടുത്തെ ഒരു ചങ്ങായിയുടെ അറബിയുടെ മോനെ ഫായിസ് എന്നൊരു ഭിന്നശേഷിക്കാരനായ മോനെ നോക്കണം എന്നൊക്കെയാണ് വിസയിൽ ഉണ്ടായിരുന്നത്. അവിടെ ചെന്നിട്ട് ഒരു മാസം തികയുമ്പോഴേക്ക് അബ്ദുറഹീമിന്റെ ലൈഫ് പോയി. അബ്ദുറഹീമിന്റെ ഈ ഒരു ഫായിസ് എന്ന പേരുള്ള സ്പോൺസറുടെ മകനെ ഒരു ഒരു വിഷയങ്ങളൊക്കെ പറയുന്നുണ്ട് അവര്. കാരണം ഒരു അനുസരണയില്ലാത്ത, എപ്പോഴും എന്തൊക്കെയോ വികൃതിയോ തല്ലുകൂടലൊക്കെ കാണിക്കുന്നവൻ, ഒരു അബദ്ധത്തിൽ അവന്റെ ഭക്ഷണം കഴിക്കുന്നത് മറ്റ് ശ്വസനങ്ങളൊക്കെ കഴുത്തിൽ ഘടിപ്പിച്ച ഒരു ഒരു കൃത്രിമമായ ഒരു ഉപകരണത്തിലൂടെയാണ്. ഒരു വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇവൻ കാറിൽ വെച്ച് എന്തോ കച്ചറ കളിച്ചു, അപ്പൊ ഒന്നും കണ്ട് നീക്കിയിരുത്തിയതാണ്. പക്ഷെ കൈ കൊണ്ടിട്ട് ഈ ഒരു സാധനം, ഈ ഉപകരണം കേടുവരികയും അത് ഈ ഒരു യുവാ ഈ ഒരു ഫായിസ് എന്ന പേരുള്ള ആ കൗമാരക്കാരന്റെ ജീവൻ നഷ്ടപ്പെടാൻ ഇടയാക്കുകയും ചെയ്തു. കൊലക്കുറ്റത്തിന് സൗദിയിലെ റിയാദിൽ ജയിലിലാണ്. അവിടുത്തെ സുപ്രീം കോടതി വരെ വധശിക്ഷ ശരിവെച്ചു.
അബ്ദുറഹീമിന്റെ ഉമ്മയാണ് നിങ്ങൾ. abdul raheem എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ഇരുപത്തിനാലാമത്തെ വയസ്സിൽ റിയാദിലേക്ക്.
നല്ല പോലെ ഇറങ്ങിപ്പോയൊരു മോനല്ല.
ഉം.
തിരിച്ചു വന്ന് കാണാനുള്ള ആശയം വെച്ച് ഇത്ര കാലമായി മക്കളെ ഞാൻ ജീവിക്കുന്നു. നിങ്ങളൊക്കെ മെനക്കെട്ടൊന്നിനെ കൂട്ടാൻ കാട്ടിയത് ഇത്രമാതിരി കോടി ഉറുപ്പ്യാണ് അവർ ചോദിക്കുന്നത്. ഓടുന്നതൊക്കെ ഒത്തു കൊടുക്കുന്നു.
എന്തായിരുന്നു അവിടെ ജോലി? എന്തായിരുന്നു അബ്ദുറഹീം?
ഒരു ചെക്കനെ നോക്കാനിട്ടാണ് പറയാളെ കൊണ്ടുപോയതല്ലോ ഇവിടുന്ന്.
ആ, അങ്ങനെ ഒരു മാസത്തോളൊക്കെ അവിടെ ജോലി ചെയ്തിട്ടുണ്ട്.
ഒരു മാസമൊന്നും ആയില്ല, ഇതൊക്കെ മുന്നേ തന്നെ ആയിട്ട് മൂന്നാളത്ത് പോയിട്ട് തിരിച്ചു പോകുന്നതാണല്ലോ.
ആ ആ ആ
എന്റെ കുട്ടിക്ക് അവിടെ മരിക്കും. അവനെ കൊല്ലാനുള്ളൊരു വിജയിക്കും വന്നത്, അല്ലാതെ കൊണ്ട് പറയാം.
ഒരു പിന്നെ അറബി പയ്യനെ നോക്കാൻ വേണ്ടിയിട്ടാണ് abdul raheem എന്നുള്ള ചെറുപ്പക്കാരെ ഇവിടുന്ന് പോകുന്നത്, ആ വിസയിൽ പോകുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞിട്ട് എന്താണ് സംഭവിച്ചതെന്നുള്ളത് ഉമ്മ അറിഞ്ഞത് എന്താണ്?
അങ്ങനെ ഓൻ നോക്കുന്നതിൻ്റെ ഇടയിൽ വണ്ടിയിൽ നിന്നിട്ടെന്തോ തട്ടിയാലും ഓന് മരിച്ച്. ഇവനെ ജയിലിൽ കണ്ട് കൊണ്ടുപോയി.
ഉം.
ഓൻ ജയിലിൽ തന്നെ കിടക്കുന്നുണ്ട്. പിന്നത്തെ ഒന്നും എനിക്കറിയില്ല.
ആ
നമ്മളിവിടെ ഒന്നിച്ച് ഓട്ടോറിക്ഷ ഡ്രൈവർമാരായിരുന്നു.
ആ
അങ്ങനെയാണ് ഞാനാദ്യം ഞാനാദ്യം പോകുന്നുണ്ട്.
ആ
പിന്നെ ഇവന് ഓട്ടോറിക്ഷ പോയിക്കൊണ്ടിരിക്കുന്ന ടൈമിലാണ് ഇവനക്കൊരു ഹൗസ് ഡ്രൈവർ വിസ കിട്ടി ഇവൻ അവിടെ വരുന്നത്.
ഉം.
അപ്പോൾ ഞാൻ ജിദ്ദയിൽ ഞാൻ ഞാൻ ജിദ്ദയിലുണ്ട്.
അന്ന് നിങ്ങൾ അവിടെ ഉണ്ട്.
അവൻ റിയാദിലേക്കാണ് വരുന്നത്. അപ്പോൾ റിയാദിലേക്ക് വന്ന് ഒരു മൂന്ന് ദിവസം നാല് മാസം കഴിയുമ്പോൾ സിമ്മൊക്കെ കിട്ടി. അവനെ കൊണ്ടുപോയ ആൾ സിമ്മ് ഇതൊക്കെ എടുത്തിട്ട് ആ സിമ്മിൽ നമ്മൾ വിളി തുടങ്ങി. അങ്ങനെ പിന്നെ റിക്കാമ കിട്ടിയതിന് ശേഷം പണിക്ക് കയറി. അതൊരു അഞ്ച് ദിവസം കൊണ്ട് പണിക്ക് കയറിയെന്ന്.
ഉം.
പണിക്ക് കയറി ഒരു രണ്ട് ദിവസം ആയപ്പം തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാജി പെട്ട്, ഞാൻ വല്ലാത്തൊരു ഇതിലാണ് കുടുങ്ങിയത്.
ഉം. ഉം.
എന്താ വെച്ചാൽ ഇവിടെ പിന്നെ ഒരു സുഖമില്ലാത്തൊരു സൗദിയാണ്, ചെക്കനെ നോക്കണ പണിയാണ്, ഞങ്ങത്തെ പണിയല്ല.
ഉം. ഉം.
ഹൗസ് ഡ്രൈവർ വിസയൊക്കെ വന്ന് ഡ്രൈവർ മാത്രമേ അറിയുള്ളൂ, ഇതിപ്പോൾ ഇവനെ നോക്കണ പണിയും കൂടി അറിയില്ല. അപ്പോൾ അങ്ങനത്തെ ഓരോ പ്രയാസങ്ങൾ പറഞ്ഞ് ഈ കുട്ടിയോനെ തല്ലുക, സിഗ്നലിൻ്റെ ചുവപ്പ് കത്തുമ്പോൾ പിന്നെ വണ്ടി വിടാൻ പറയാ, പോയില്ലെങ്കിൽ തുപ്പുക, കുപ്പി വെള്ള കുപ്പി കൊണ്ട് എറിയുക, അങ്ങനെ പല ഉപദ്രവങ്ങൾ.
ഉം. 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 ഉം.
അങ്ങനെ കുറേ ഒരു നാലഞ്ച് ദിവസം സഹിച്ചിങ്ങനെ പോയി. പിന്നെ ഒരു സിഗ്നലിൻ്റെ അവിടുന്ന് ഇതേമാതിരി പ്രശ്നങ്ങളുണ്ടായപ്പോൾ ഓന് ഒന്ന് ഉന്തിയത് എന്തോ ആണ്.
ഉം.
ഈ കുട്ടിക്ക് ഇവിടെ ഒരു കൊല്ലിക്കൊരു പിന്നെ ഒരു മിഷനറി വെച്ച് ശ്വാസം എടുക്കാനുള്ള, അത് തട്ടിയിൽ ആ കുട്ടിയുടെ സീറ്റിൻ്റെ അവിടെ ഇവിടെ തട്ടിയിൽ പിന്നെ കുട്ടി തട്ടിപ്പോയത്.
ഉം. ഉം. ഉം.
അതിൽ കുറച്ച് വണ്ടി മുന്നോട്ട് സിഗ്നൽ കത്തി കുറച്ചവിടെ പോയപ്പോൾ പിന്നെ ഒരനക്കൊന്നും ഇല്ലാതായി. അങ്ങനെയാണ് കുട്ടി സംഭവിച്ചത്.
കയ്യബദ്ധം തന്നെയാണ്.
കയ്യബദ്ധം എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസം ഏഹ് ഓൻ അനുഭവിച്ചതിൻ്റെ പേരിൽ അങ്ങനെ
ഉം. അതായത് അതിന്റെ മുന്നേ ഈ കുട്ടിയുടെ ഭാഗത്തു നിന്ന് ഉള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
വിളിച്ച് പറഞ്ഞു. ഒരു മൂന്ന് മാസം മുമ്പൊക്കെ എന്നെ ഇവനെ വിളിക്കും.
ഉം.
വിളിക്കും ഇവനെ ഇവനെ പെട്ടുപോയി ഇവിടെ വന്നിട്ട് എങ്ങനെ ഒരു ബുദ്ധിമുട്ടായ കുട്ടീനാണ് നോക്കേണ്ട ആവശ്യം. അത് പറഞ്ഞ കുട്ടിക്ക് മാനസിക എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, തുപ്പുക, അടിക്കുക, ഡ്രൈവർ പണി പറഞ്ഞിട്ടാണ് ഡ്രൈവർ ഓട്ടോറിക്ഷ ഡ്രൈവർ നമ്മൾ ഒന്നിച്ച് വർക്ക് ചെയ്യുന്ന ഓട്ടോറിക്ഷയിൽ പോകുന്ന ആളുകളാണ്.
ഉം. പറഞ്ഞ ജോലി ഡ്രൈവിംഗ് ആണ്. നാട്ടിലും ആള് ഡ്രൈവർ ആയിരുന്നു അല്ലേ?
അപ്പോഴാണ് ഇവിടെ ഒരു എത്തീങ്ങാനെന്ന് ഇവിടെ ഒരു ഓർഫനേജ് ഉണ്ട്. അവിടെ ഉള്ള ഒരാളെ മകന് ഇങ്ങനെ ഒരു വിസ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഹൗസ് ഡ്രൈവർ വിസ പറഞ്ഞിട്ടാണ് കൊണ്ടുപോകണേ.
എല്ലാ പ്രവാസികളും പോകുന്ന പോലെ ഹൗസ് ഡ്രൈവർ വിസക്ക് പോയതാണ്,
ഹൗസ് ഡ്രൈവർ വിസ ആയിരം റിയാൽ ശമ്പളം പറഞ്ഞു. ആയിരം റിയാൽ പറയുമ്പോൾ പത്തായിരം റുപ്യ ശമ്പളത്തിന് വേണ്ടിയിട്ട് പോയതാണ്. പതിനഞ്ച് പതിനാറോ ദിവസം കൊണ്ട് ആള് ജയിലിലായി. ഒരു മാസത്തെ ശമ്പളം പോലും ആള് വാങ്ങിയിട്ടില്ല.
വാങ്ങിയിട്ടില്ല.
ഇനി രക്ഷപ്പെടാൻ ഒരു മാർഗേ ഉള്ളൂ, അവർക്ക് blood money ആയിട്ട് മുപ്പത്തിനാല് കോടി രൂപ കൊടുക്കണം. ഈ റമദാനിൽ അത് കൊടുക്കണം. അവസാന സമയം ഇപ്പോഴാണ്. അവരെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്നൊരു കേസല്ല. ആ ഒരു അവിടുത്തെ കോടതിയൊക്കെ പറയുന്നത് ഇവൻ മനഃപൂർവ്വം ചെയ്താൽ ഞങ്ങൾക്കറിയാം, പക്ഷെ നിയമപ്രകാരം കൊല്ലപ്പെട്ട കുട്ടിയുടെ ഉമ്മ സമ്മതിച്ചെങ്കിൽ മാത്രമേ ഞങ്ങൾക്കൊന്നും കഴിയുള്ളൂ എന്നുള്ള ഈ പരിശുദ്ധ റമദാനിൽ കാരുണ്യത്തിന്റെ മാസത്തിൽ ആ ഒരു ഉമ്മക്ക്, ആ സൗദിയിലെ ഉമ്മക്ക് ഒന്ന് മനസ്സിന് ഒരു കുളിർമയുണ്ടാവാൻ ഈ പാവപ്പെട്ട യുവാവിനൊന്ന് വിട്ടയക്കാൻ തോന്നിയിരുന്നെങ്കിൽ അള്ളാഹു ഖൈറായത് സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ശരിക്കും ജഡ്ജി തന്നെ ഈ കുട്ടിയുടെ അവസ്ഥ കണ്ട് വിധി നടപ്പിലാക്കാതെ മുന്നോട്ട് കൊണ്ടുപോയതാ. കാരണം കൊണ്ട് നട എങ്ങനെങ്കിലും ഉമ്മന്റെ മനസ്സ് മാറട്ടെ എന്നുള്ളത്. ഉമ്മന്റെ മനസ്സ് മാറാൻ ഒരുപാട് ശ്രമം ജഡ്ജി നടത്തിയെന്ന രസം. ജഡ്ജിന് തന്നെ ഈ കുട്ടി ഈ ഈ ചെക്കനിൽ ഭയങ്കര താല്പര്യമുണ്ട്.
വിധി നടപ്പിലാക്കാതെ, കാരണം ഇത് സത്യത്തിൽ കൽപ്പിച്ചുകൂട്ടി സംഭവിച്ചതല്ല, സത്യത്തിൽ ഇത് അബദ്ധത്തിൽ വന്നാന്ന് ജഡ്ജിക്ക് തന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ സൗദി നിയമം അങ്ങനെ അല്ലല്ലോ. ഉമ്മ എന്ത് ചെയ്യണം? ഒന്ന് പൊരുത്തപ്പെട്ടോ വേണ്ടാന്ന് കൊടുത്താൽ ഓനക്ക് ഇറങ്ങിപ്പോരാം.
മാപ്പ് കൊടുത്തു.
ഉമ്മ എന്താണോ ആവശ്യപ്പെടുന്നത് അത് കൊടുക്കുക എന്നുള്ളതാണല്ലോ നിയമം.
ഉപ്പ അതിന് തയ്യാറായിരുന്നു, പക്ഷെ ഉപ്പ മരിച്ചു.
ഉപ്പ അതിന് തയ്യാറായി തയ്യാറായി വന്നിരുന്നു. ഉപ്പ പിന്നെ മരിച്ചു. ജഡ്ജി നടപ്പിലാക്കാൻ തയ്യാറല്ല. എന്തുകൊണ്ട്? ഈ നിരപരാധിത്വം ജഡ്ജിക്കറിയാം. പക്ഷെ ഇതല്ലാതെ സൗദി നിയമം അതാണ്. അത് ജനങ്ങൾക്കറിയാലോ. നിങ്ങളെല്ലാവരും ഈ രീതിയിൽ സഹകരിക്കണം. ഇതാണ് സത്യത്തിൽ നടന്നത്. ഒരു മാസത്തിനുള്ളിൽ കൊടുത്താലേ രക്ഷപ്പെടുന്നാണ് പിന്നെ പറയുന്നത്. എംബസി മുഖാന്തരം ആണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇല്ലീഗലായിട്ടല്ല, ഒക്കെ ലീഗലായിട്ടാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അവിടുത്തെ എംബസി ഇവിടുത്തെ എംബസിനെ ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. എല്ലാ നേതാക്കന്മാരും നമ്മളെ മുന്നിൽ ഇതുണ്ട്. നാടൊന്നായിട്ടുണ്ട്. നിങ്ങളിതിൽ സഹകരിച്ച് ഒരു മാസത്തിൻ്റെ ഉള്ളിൽ റംസാൻ അവസാനിക്കുന്നതിന് മുന്നേ ഇത് തീർക്കണമെന്നാണ് ആഗ്രഹം. നിങ്ങളെല്ലാവരും സഹകരിക്കണം, എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യണം, ഷെയർ ചെയ്തും സഹകരിക്കണം എന്ന് അപേക്ഷിക്കുന്നു. നാട്ടുകാരൻ എന്നുള്ള നിലക്ക് അപേക്ഷിക്കുന്നു.
ഞാൻ നസീറാണ്, റഹീമിൻ്റെ ജ്യേഷ്ഠനാണ്. പിന്നെ അവന് എത്തിങ്കാലിൽ ഡ്രൈവറായിരുന്നു. അതിൻ്റെ ഗ്യാപ്പിൽ ആകെ രണ്ട് ട്രിപ്പ് ഉണ്ടാവുക. കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോയിൽ പോകലാണ്. ഓട്ടോയിലും എത്തിങ്കാലിൽ ഡ്രൈവറായിട്ടാണ് അവന് ഇങ്ങനെ പോയിരുന്നത്. സാമ്പത്തികമായിട്ട് പ്രയാസമൊക്കെ ഉള്ള ഒരു സമയമായിരുന്നു. നമ്മളൊന്നും കാര്യമായിട്ടൊന്നും, ഞാനും ഡ്രൈവറാണ്. അത് നിൽക്കുമ്പോഴാണ് രണ്ടായിരത്തി ആറിൽ ഒരു വിസ വന്നത്, ഡ്രൈവർ വിസ പറഞ്ഞിട്ട്. കൂടുതലൊന്നും വിവരിക്കുന്നില്ല, എല്ലാവരും ഇവിടെ പറഞ്ഞതുകൊണ്ട് ഞാൻ ചുരുക്കി പറയാം. രണ്ടായിരത്തി ആറിൽ വിസ വന്നു. രണ്ടായിരത്തി ആറ് നവംബറിലാണ് അവൻ ഡ്രൈവർ വിസക്ക് പോകുന്നത്. ഇല്ല, അവിടെ എത്തി ഏകദേശം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ അവനക്ക് പണി ഒക്കെ റെഡി ആയപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ബുദ്ധിമുട്ടാണ്, പ്രയാസങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മളൊരു സ്വാഭാവികമായിട്ട് പറയും, ഇത് പിടിച്ച് നിൽക്ക്, നമുക്ക് നോക്കാം എന്നുള്ളതിലൊക്കെ ഞാൻ അങ്ങനെ പിടിച്ചു നിന്നു. ഇല്ല, അങ്ങനെ മൂന്ന് മൂന്നാല് നാല് വിളികളൊക്കെ വന്നിരുന്നു. പിന്നെ വിളിയില്ല, ഒരു രണ്ട് മൂന്ന് ദിവസം വിളിയൊന്നും കാണാൻ. അങ്ങനെ ഇത് വിളിക്കുന്ന ഒരാളാണ്. ഒരു പെരുന്നാൾ, വലിയ പെരുന്നാളുടെ തൊട്ട തലേന്നാണ് ഇരുപത്തി എട്ടാമത്തെ ദിവസം എനിക്ക് വേറെ അവനല്ല വിളിക്കുന്നത്, ഇങ്ങനെ ഇങ്ങനെ സംഭവിച്ചു പറഞ്ഞിട്ട് ഞാനാകെ എന്താ പറയാ ഒരു പ്രയാസത്തിലായി. ഇങ്ങനെ പെരലിന്ന് അറിയിക്കാതെ അതിന്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടി ഓട്ടത്തിലും നമ്മളെ സംഘടനാ ലെവലിലും എല്ലാവരും എന്നെ സഹായിച്ചു, എൻ്റെ സുഹൃത്തുക്കളെ സഹായിച്ചു. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു കയ്യബദ്ധം പറ്റി, ഞാൻ വിവരിക്കുന്ന എല്ലാവരും പറഞ്ഞല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ കയ്യബദ്ധം പറ്റി സംഭവിച്ചു. അങ്ങനെ അവന് ജയിലിലായി. ഇരുപത്തി എട്ടാമത്തെ ദിവസം ഇവിടുന്ന് പോയി ഇരുപത്തി എട്ടാമത്തെ ദിവസം അവന് ജയിലിൽ ആയിട്ടുണ്ട്. അതാണ് വിഷയം. ഇത് കാര്യമായിട്ട് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, ഈ ഒരു വട്ടം അവനെ തലവെട്ടാൻ വിധിച്ചു. അത് നമ്മൾ ഗവൺമെന്റ് മുഖാന്തരം, കേന്ദ്ര ഗവൺമെന്റ് മുഖാന്തരം സ്റ്റേ വാങ്ങിച്ചു. അങ്ങനെ അപ്പീലിന് പോയി. രണ്ടാമത് റിയോ നീണ്ടുപോയി. പത്ത് പന്ത്രണ്ട് വർഷം കഴിഞ്ഞ വീണ്ടും തലവെട്ടാൻ തന്നെ വിധിച്ചു. അത് നമ്മൾ അപ്പീലിന് പോയി. അത് മൂന്നാമത് ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് വിധി വന്നത്. അത് ഫൈനലാണ്, ഇനി ഇല്ല.
അതിന് അപ്പീലും ഇല്ല. അത് പിന്നെ ഒപ്പിടുന്നൊരു ഇതുള്ളൂ. ഞാൻ ഓപ്പണായിട്ട് പറയുന്നത് എന്താ വെച്ചാൽ എനിക്ക് കിട്ടിയൊരു മെസ്സേജ് എങ്ങനെയാണ്, ഇനി വരെ ഇല്ല. എന്തോ ഇപ്പം നേരത്തെ നമ്മളെ കമ്മിറ്റിന്റെ ഭാരവാഹി പറഞ്ഞ പോലെ അവനെ ഈ നിരപരാധിയാണെന്നുള്ളത് അവിടുത്തെ സമൂഹത്തിനും അവിടുത്തെ ഗവൺമെന്റുകൾക്കെല്ലാം അറിയാം. അതുകൊണ്ടാണ് ഈ പതിനെട്ട് വർഷമായത്. ഏറ്റവും ചുരുങ്ങിയത് ഇങ്ങനത്തെ കേസ് നാലോ അഞ്ചോ വർഷം കൊണ്ട് സംഭവിക്കുന്നുള്ളതാണ് അവിടുത്തെ ഇടപെടലുകളിലെ സംഘടനകൾക്കൊക്കെ മനസ്സിലായത്, നമ്മളോട് അവതരിപ്പിച്ചതും. അപ്പൊ ഇത്രയും ഒരു സംഭവം നടന്നത് പതിനെട്ട് വർഷമായിട്ടും അവന്റെ ജീവന് ഇങ്ങനെ നീണ്ടു പോകുന്നത് അവരെല്ലാവരും സൗകര്യം ചെയ്ത് കൊടുക്കുകയാണ്. കാരണം അവന് അബദ്ധത്തിൽ പറ്റിയാന്നുള്ള എനിക്ക് തെളിവാണല്ലോ. ഈ കുടുംബം എങ്ങനെയെങ്കിലും മാപ്പ് കൊടുക്കട്ടെ എന്നുള്ളതൊക്കെ. ഇപ്പൊ ലാസ്റ്റ് അവര് മാപ്പ് കൊടുക്കാൻ തയ്യാറായി എന്ന് അവരുടെ വക്കീല് ഇന്ത്യൻ എംബസി അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവിടെയും ജനകീയ കമ്മിറ്റി രൂപീകരിക്കുകയും ഇവിടെയും ജനകീയ കമ്മിറ്റി രൂപീകരിക്കുകയും ഈ വലിയൊരു എമൗണ്ടിലേക്ക് പതിനഞ്ച് മില്യൺ റിയാൽ എന്ന് പറഞ്ഞാൽ ഇവിടെ ഏതായാലും മുപ്പത്തിനാല് കോടിയോളം രൂപയാണ്. നമുക്ക് ചിന്തിക്കാനും കൂടി വയ്യ, ഈ കേരള സമൂഹത്തിന് ഒന്നായിട്ട് ചിന്തിക്കാനും കൂടി വയ്യ. എന്നാൽ നമ്മൾ പ്രയത്നിക്കുകയാണ്, നമ്മളൊരു ശ്രമത്തിലേക്ക് മുന്നോട്ട് പോവാണ്. അപ്പൊ എനിക്ക് എല്ലാവരോടും അഭ്യർത്ഥി അഭ്യർത്ഥിക്കാനുള്ളത്, ലോക ജനത ഇതില് പങ്കാളിയാവണം, നമ്മളെ സഹായിക്കണം. ഉമ്മാനെ നിങ്ങൾക്ക് കണ്ടല്ലോ, ഉമ്മ ഏത് സമയത്തും കരച്ചില്ല. ഞാൻ ഉമ്മാന്റെ മുഖത്തെ ഞാൻ നോക്കൂല. കാരണം ഉമ്മാന്റെ ഉമ്മ എപ്പോൾ ഈ ഇതിനെ പറ്റി പറയും, എന്നോട് പറയില്ല എന്താ വെച്ചാൽ ഒന്നും അങ്ങോട്ട് കൊണ്ടുപോകാന്ന് പറയും. അവിടെ കൊണ്ടുപോയാൽ ഇപ്പൊ ഉമ്മാനെ നിർത്തി തന്നെ പറയാം, അവിടുത്തെ ഒരു അവസ്ഥ ഞാൻ അന്വേഷിക്കുമ്പം നേരിട്ട് കാണാനുള്ള ഒരു അവസ്ഥയില്ല, കാണാൻ കഴിയൂല, ഇവിടുത്തെ സാധാ ജയിലിൽ പോലെ അല്ല എന്നൊക്കെ ഞാൻ അറി അറിയാൻ സാധിച്ചത്. പിന്നെ എങ്ങനെ കൊണ്ടുപോയിട്ട് ഈ ഈ ഒരു രംഗം എങ്ങനെ ഉമ്മാനെ കാണിക്കുന്ന നിലക്ക് ഉമ്മാനെ ടച്ച് ചെയ്യാതെ ഇങ്ങനെ മുഖം കൊടുക്കാതെ മുന്നോട്ട് പോകാലാ. ആ ഉമ്മാൻ്റെ അടുത്തേക്ക് അവനെ എത്തിക്കാൻ വേണ്ടി എല്ലാവരും ലോകത്തുള്ള ജനങ്ങളോട് ഞാൻ കുടുംബത്തിനും വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്. ദൈവം എല്ലാവരെയും തുണയ്ക്കുമെന്നുള്ള ഉറപ്പോട് ഉണ്ട്. എല്ലാവരും സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മുടെ പ്രാർത്ഥനയിൽ ഉണ്ടാവണം. ആ പര-, ക-, ക-, കഴിവിന്റെ പരമാവധി ആളുകൾ സഹായിക്കുകയും നമ്മളെല്ലാവരും ആ ഒരു യുവാവിന് വേണ്ടി പ്രാർത്ഥിക്കുകയും വേണം. കോഴിക്കോട് ഫറോക്കിലാണ് ഈ ഒരു abdul raheem എന്ന യുവാവിന്റെ വീട്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇന്ന് ഇന്നത്തെ ഒരു ചോദ്യം, നമ്മുടെ തെരഞ്ഞെടുപ്പ് വരുന്നത് ഏപ്രിൽ ഇരുപത്തിനാല് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനെതിരെ S K S S F, Muslim League, A P വിഭാഗത്തിന്റെ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി, ഇങ്ങനെ പല വിഭാഗം ആളുകളും എതിർപ്പുമായി രംഗത്ത് വന്നിട്ടുണ്ട്. കാരണം അത് തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലുള്ള മുസ്ലിം ആളുകൾക്ക് പള്ളിയിൽ പോകാനും മറ്റൊക്കെ പ്രയാസമാവും. അന്ന് വോട്ടെടുപ്പ് വരാൻ പ്രയാസമാണ് ഫ്രൈഡേ എന്നുള്ളത്. വെള്ളിയാഴ്ച വോട്ടെടുപ്പ് വെക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതാണ് ചോദ്യം. അത് മുസ്ലിം വിഭാഗ ആളുകൾക്ക്, ജോലിക്കാർക്ക് ബുദ്ധിമുട്ടാണോ അല്ലേ എന്നുള്ളത് നിങ്ങൾ ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.